ചിക്കൻ പ്രേമികൾക്ക് ചിക്കിങ്ങിലെ വിഭവങ്ങൾ ശരിക്കും ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയായിരിക്കും. രുചിമേളങ്ങളുടെ അങ്ങാടിയായ പെരിന്തൽമണ്ണയിൽ പുതിയ മാറ്റങ്ങളോടെ പുത്തൻ ഭാവത്തിൽ ചിക്കിംഗ് എത്തിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസിലാണ് ചിക്കിങ്ങിന്റെ നവീകരിച്ച ഔട്ട്ലെറ്റ് ആരംഭിച്ചിരിക്കുന്നത്.
യു കെ മാർക്കറ്റിൽ ഈ വർഷം ഞങ്ങൾക്ക് പതിനൊന്ന് സ്റ്റോറുകളുണ്ട്. ഈ മാസം അടുത്ത മാസം കൂടി ഞങ്ങൾ പതിനാല് സ്റ്റോറെങ്കിലും പുതുതായിട്ട് യു കെയിൽ വരും. ഈ വർഷം ഞങ്ങൾ അമ്പതോളം പുതിയ സ്റ്റോറുകൾ വരുന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ യു എസിൽ ടെക്സാസിൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ഈ വർഷത്തോടുകൂടി പതിനഞ്ചോളം സ്റ്റോറുകൾ ടെക്സാസിൽ, ആ സ്റ്റേറ്റിൽ മാത്രം. അപ്പോൾ ചിക്കിങ്ങിൻ്റെ വളർച്ച തന്നെയാണ് അത് കാണിക്കുന്നത്. പക്ഷെ എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും കഴിക്കാൻ പറ്റും. ഇതൊരു ഇതൊരു ഹലാൽ പ്രൊഡക്റ്റ് ആയിട്ടാണ് പോകുന്നത്. കാരണം വേറൊരു നോൺ ഹലാൽ പ്രൊഡക്റ്റ് ആയിട്ട് ഒരു രാജ്യത്തും ഈ കിട്ടാൻ സാധ്യത കുറവാണ്.
ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി നൂതനവും രുചികരവുമാർന്ന ഫാസ്റ്റ് ഫുഡ് ഉപഭോക്താക്കളിലേക്ക് എത്തിച്ച ചിക്കിങ്ങിന്റെ രഹസ്യക്കൂട്ടുകൾക്ക് കൂടുതൽ രുചി പകർന്നുകൊണ്ടാണ് നവീകരിച്ച ഔട്ട്ലെറ്റ് പെരിന്തൽമണ്ണ മാനത്തുമംഗലത്ത് എത്തിയിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം Chicking managing director A K Mansoor നിർവഹിച്ചു. ചടങ്ങിൽ മലപ്പുറം ഫ്രാഞ്ചൈസി ഓണർമാരായ അബ്ദുൽ കരീം തവളേങ്ങൽ, അബ്ദുൽ ഖാദർ തവളേങ്ങൽ, general manager Muhammad Ajmal Thavalengal, marketing manager Muhammad Sanjeeth Thavalengal, KIMS Al Shifa ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ doctor P Unneen, Faisal Baqavi Thangal, Perinthalmanna block panchayat president advocate A K Mustafa, Perinthalmanna merchants association president P T S Musu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം president Yusuf Ramapuram, association treasurer Latheef talent, merchants youth wing president Kaja Moyuddin, Perinthalmanna pain and palliative society president doctor Nilar Muhammad, general secretary P P Saithalavi തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. ഏതൊരു ഇൻ്റർനാഷണൽ ബ്രാൻഡിനെയും കവച്ചു വെക്കാവുന്ന രീതിയിലുള്ള പാചകങ്ങളാണ്, ഭക്ഷണമാണ് ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. തീർച്ചയായും പെരിന്തൽമണ്ണക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ ഒരു ഭക്ഷണം പെരിന്തൽമണ്ണയിൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല.
നാൽപ്പതോളം രാജ്യങ്ങളിൽ നാനൂറിലേറെ സ്റ്റോറുകളുമായി വിശ്വസനീയമായ ബ്രാൻഡായി മാറിയ ചിക്കിംഗ് ഫ്രൈഡ് ചിക്കൻ പ്രേമികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. മികച്ച ആംബിയൻസ് ഒരുക്കി ഉപഭോക്താക്കളെ വരവേൽക്കുന്ന ചിക്കിങ്ങിൽ പ്രൊഫഷണൽ ചിക്കിംഗ് മേക്കേഴ്സ് അതീവ ശ്രദ്ധയോടെ പാകം ചെയ്തെടുക്കുന്ന രുചികരമാർന്ന ക്രിസ്പി ചിക്കൻ വിഭവങ്ങൾ, ജ്യൂസുകൾ, കൂൾ ഡ്രിങ്ക്സുകൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. മികച്ച ഹൈജീൻ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ചിക്കിങ്ങിൽ വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. News desk, Valluvanad news.